Hi friends, welcome to Plantorium. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു aglonema സീഡ്ലിങ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ടോപ്പ് പ്രീമിയം വെറൈറ്റീസ് വെറും 99 rupeesനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏകദേശം ഒരു 40 വെറൈറ്റി സീഡ്ലിങ്സ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ 40+ വെറൈറ്റീസ് aglonema seedlings available ആണ്. അപ്പോൾ ഒരുമിച്ച് എല്ലാ പ്ലാന്റും എടുക്കുന്ന ആളുകൾക്ക് നമ്മളൊരു കോംബോ റേറ്റിൽ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവൻ പ്ലാന്റ്സും നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല. നിങ്ങൾക്ക് കോംബോ ഓഫർ കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന മിനിമം 5 പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമ്മളതിൽ ടോട്ടൽ എമൗണ്ട് ഒരു കോംബോ റേറ്റിൽ തരും കേട്ടോ. ഇനി നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഡയറക്റ്റ് പർച്ചേസും അതുപോലെ തന്നെ ഓൺലൈനായി നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരും. DTDC through ആണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. നമ്മൾ ഇനി കുറച്ച് നാളത്തേക്ക് സ്പീഡ് പോസ്റ്റ് ഓർഡറുകൾ എടുക്കുന്നില്ല. ഇവിടെ സ്പീഡ് പോസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി പ്ലാന്റൊക്കെ പാക്ക് ചെയ്ത് ബുക്ക് ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്ത് അവിടെ ബുക്കിംഗ് എടുക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇത് ലൈവ് പ്ലാന്റുകളാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒന്ന് പാക്ക് ചെയ്ത് പിന്നെ അത് ഓപ്പൺ ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേക്കും പ്ലാന്റുകൾ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവുന്നവരെ നമ്മൾ തൽക്കാലത്തേക്ക് സ്പീഡ് പോസ്റ്റ് ഓർഡേഴ്സ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ ID പറഞ്ഞു പോകുന്നുണ്ട്, അത് നോട്ട് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരുമോ, ടൈപ്പ് ചെയ്ത് അയക്കുകയോ വോയിസ് ആയിട്ട് അയക്കുകയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ദയവ് ചെയ്ത് ആരും നമ്മൾ കോൾ ചെയ്യരുത് കേട്ടോ. നമുക്ക് കോളുകൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ആരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാത്തത്. നമുക്ക് ഡേ ടൈമിൽ രാവിലെ ഒരു 9:30 മുതൽ വൈകിട്ട് 6 മണി വരെ നമുക്ക് പാക്കിംഗ് ഉണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് കോള് വരുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാര്യം നമുക്ക് പാക്കിങ്ങിന് ഓരോരുത്തർക്കും പല പല ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനോ ഐറ്റംസ് മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു ടൈമിൽ വേറെ കോൾ എടുക്കുകയോ മെസ്സേജ് നോക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. പിന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് റിപ്ലൈ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വരും. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വരും. പല ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്, പലരുടെയും മെസ്സേജുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെയാണ്. കാര്യം ആ ഒരു ടൈമിലാണ് നമ്മളൊന്ന് ഫ്രീ ആവുന്നത്, നമുക്ക് റിപ്ലൈ കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് നമ്മൾ മെസ്സേജ് കണ്ടില്ല എന്ന് പറഞ്ഞും ആരും വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, എല്ലാവർക്കും റിപ്ലൈ കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പ്രീമിയം പ്ലാന്റുകൾ എന്ന് പറയുന്നത് ഈ കാണുന്നതൊക്കെയാണ്. ഈ കാണുന്ന വെറൈറ്റീസിൽ ഒരു 9 വെറൈറ്റീസാണ് നമ്മളിന്ന് പ്രീമിയം സീരീസിൽ 99 റുപ്പീസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണിക്കുന്ന നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന 9 വെറൈറ്റീസും ഏത് പ്ലാന്റ് ആണെങ്കിലും 99 റുപ്പീസ് മാത്രമാണ് ഓരോ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസൊക്കെയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ വെറൈറ്റീസ് നമ്മൾ കാണിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ റെഫറൻസ് കാണിച്ചു പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് രണ്ട് ടൈപ്പ് സീഡ്ലിങ്സ് ആണ്. 2 ഇഞ്ച് നെറ്റ് പോട്ടിലും 1 ഇഞ്ച് നെറ്റ് പോട്ടിലുള്ള പ്ലാന്റുകളാണ്. രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് സൈസിലും ക്വാളിറ്റിയിലും. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ 2 ഇഞ്ച് നെറ്റ് പോട്ടുകൾക്ക് 1 ഇഞ്ച് നെറ്റ് പോട്ടിലുള്ള പ്ലാന്റുകളെക്കാളും കുറച്ച് റേറ്റ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ആ ഒരു 2 ഇഞ്ച് പോട്ടിൽ വരുന്ന പ്ലാന്റുകൾ നമുക്ക് സീഡ്ലിങ് എന്ന് പറയാമെങ്കിൽ പോലും ഈ നമ്മളുടെ 1 ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു മീഡിയം സൈസ് പ്ലാന്റായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മളുടെ 99 സീരീസുകൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മളുടെ ഒരു റെഡ് ആപ്പിളിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ മുകളിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറ് പാച്ചസ് കാണുന്നത് വേറെ കേടോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമുക്ക് ഈ പ്ലാന്റുകൾ വേറെ സ്ഥലത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ യാത്രയുടെ ഇടയിൽ പ്ലാന്റുകൾ ചെറിയ രീതിയിൽ ഫംഗസ് ഉണ്ടെങ്കിൽ തന്നെ പ്ലാന്റുകൾ ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ നല്ല രീതിയിൽ ഫംഗിസൈഡ് അടിച്ചിട്ടാണ് നമുക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. ഇത് കണ്ടോ, അത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു റെഡ് ആപ്പിളിൻ്റെ പ്ലാന്റാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കി, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് റെഡ് ആപ്പിൾ. അടുത്തത് വരുന്നത് ഹാർലി ക്വീൻ്റെ പ്ലാന്റാണ്. ഹാർലി ക്വീനും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 99 റുപ്പീസ് തന്നെയാണ് ഹാർലി ക്വീൻ്റെയും പ്രൈസ് വരുന്നത്. ഈ വെറൈറ്റീസിൻ്റെ എല്ലാം തന്നെ മദർ പ്ലാന്റുകളൊന്നും തന്നെ നമുക്ക് അങ്ങനെ അധികം അവൈലബിൾ അല്ലാത്ത വെറൈറ്റീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇത്രമാരയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് 99 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് വൈറ്റ് ലെഗസിയുടെ പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് ലെഗസിയുടെ പ്ലാന്റിൻ്റെയും പ്രൈസ് 99 റുപ്പീസ് തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് ചെറുതാണെങ്കിലും റൂട്ട് കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഡെവലപ്പ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റുകൾ സർവൈവ് ആയി കിട്ടും. ആർക്കും ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. 1 ഇഞ്ച് നെറ്റ് പോട്ടിലുള്ള പ്ലാന്റുകൾ നിങ്ങൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നെറ്റ് പോട്ട് റിമൂവ് ചെയ്യാതെ അതുപോലെ തന്നെ നിങ്ങൾ ഒരു പോട്ടി മീഡിയയിലേക്ക് ഇറക്കി വയ്ക്കാം. അതിനുശേഷം ഒരു 3 വീക്സൊക്കെ കഴിയുമ്പോൾ നമുക്കത് നെറ്റ് പോട്ട് റിമൂവ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അടുത്തത് വരുന്നത് പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 99 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റാണ്. 99 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മളുടെ കയ്യിൽ തന്നെ 250 റുപ്പീസ് വരുന്ന കൊച്ചിൻ സൂത്രയുടെ സീഡ്ലിങ്ങും അവൈലബിൾ ആണ്. രണ്ട് പ്ലാന്റുകളും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അത് തന്നെയാണ് പ്ലാന്റിൻ്റെ പ്രൈസിലും സൈസിലും വരുന്ന ഡിഫറൻസ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് സ്റ്റാർ പേഴ്സ്യൂമയുടെ പ്ലാന്റാണ്. സ്റ്റാർ പേഴ്സ്യൂമയെല്ലാം വളരെ ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 99 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ 99 സീരീസിലുള്ള പ്ലാന്റുകൾ ഇത്രയൊക്കെയാണ്. ഒരു വെറൈറ്റിയും കൂടിയുണ്ട്.
അപ്പം ഈ ഒരു സ്റ്റാർ പെർസ്യൂമയുടെ പ്ലാന്റ് നമുക്ക് വളരെ റെയറാണ്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന ലീഫും കാര്യങ്ങളൊക്കെയാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് മൂൺ ലൈറ്റിൻ്റെ പ്ലാന്റാണ്. ബ്ലാക്ക് മൂൺ ലൈറ്റിൻ്റെ പ്ലാന്റും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഞാൻ ജസ്റ്റ് പോട്ട് ചെയ്തൊരു പ്ലാന്റാണ് എടുത്ത് കാണിക്കുന്നത്. നമുക്കിത് വരുന്നത് നെറ്റ് പോട്ടിൽ തന്നെ ഇതുപോലുള്ള പ്ലാന്റുകളാണ് നമുക്ക് ബ്ലാക്ക് മൂൺ ലൈറ്റിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ 99 സീരീസിൽ വരുന്നത് കേട്ടോ. 9 പ്ലാന്റുകളാണ് 99 സീരീസിൽ വരുന്നത്. ഈ 99 സീരീസിൽ വരുന്ന പ്ലാന്റുകൾ കോംബോ ആയിട്ട് എടുക്കുമ്പോഴും ആ ഒരു സെയിം റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അടുത്തത് വരുന്നതാണ് നമ്മൾക്ക് ഈ കാണുന്ന 31 വെറൈറ്റീസ് നമ്മൾ റെഗുലറായിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ കൂടി ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റീസിൽ വരുന്ന പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റുകളിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ നെറ്റ് പോട്ട് സൈസിലും ക്വാളിറ്റിയിലും പ്ലാന്റിൻ്റെ സൈസിലെല്ലാം തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യം തന്നെ വരുന്നത് ക്ലിയോപാട്രയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 120, 120 രൂപയാണ് ക്ലിയോപാട്രയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. 80 റുപ്പീസാണ് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഓരോ വെറൈറ്റീസും കാണിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ റെഫറൻസ് കാണിച്ച് പോകുന്നുണ്ട്. പ്ലാന്റുകൾ മെച്യൂർഡ് ആകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി നല്ല ഒരു എന്താ പറയുക ഒരു ഫ്ലൂറസെൻറ്റ് പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന പ്ലാന്റാണ്. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്, സോറി ഫയർ റെഡ് അല്ല, റെഡ് ലെഗസിയുടെ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോയിൽ റെഡ് ലെഗസിയുടെ പ്ലാന്റിൻ്റെ സീഡ്ലിങ്സ് കൊണ്ടുവരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് പ്രൈസ് വരുന്നത് 120 ആണ് കേട്ടോ റെഡ് ലെഗസിയുടെ. അടുത്തത് വരുന്നത് റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 100 റുപ്പീസാണ് കേട്ടോ. 100 രൂപയാണ് നമ്മുടെ റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് നമ്മുടെ റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. മെച്യൂർഡ് ആവുന്നതനുസരിച്ച് ഈ വെറൈറ്റീസിൻ്റെ എല്ലാം തന്നെ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് മാറും. ചിലത് കംപ്ലീറ്റ് മാറിയില്ലെങ്കിൽ പോലും മാക്സിമം മാറി വരും. എന്നിട്ട് റെഡ് ഷെയ്ഡ് കൂടുതലായിട്ട് കയറി വരും കേട്ടോ. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ്.
അടുത്തത് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ്. 120 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. വലുതാവുന്നതനുസരിച്ച് നല്ല ഭംഗിയുള്ളൊരു ഹാർട്ട് ഷേപ്പിൽ ലീഫും കാര്യങ്ങളൊക്കെ വരും. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രത്യേകതയൊന്നും ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ആളുകൾ എപ്പോഴും മേടിക്കുന്ന പ്ലാന്റാണ് സൂപ്പർ വൈറ്റ്. 120 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നമ്മളൊരു റെഡും വൈറ്റും എല്ലാം കോമ്പിനേഷൻ ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത വെറൈറ്റി വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് ബ്യൂട്ടി റെഡിൻ്റെ നമുക്ക് വന്നിട്ടുള്ളത്. 120 റുപ്പീസ് തന്നെയാണ് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. ജയ്പോങ് റെഡിൻ്റെ അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ള പ്ലാന്റൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. കളറും കയറി തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. 130, 130 രൂപയാണ് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ നമ്മളുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 130 രൂപ തന്നെയാണ് കേട്ടോ. 130 റുപ്പീസ് തന്നെയാണ് നമ്മുടെ തായ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെയും ഇന്നത്തെ പ്രൈസ് വരുന്നത് 130 റുപ്പീസ് തന്നെയാണ്. 130 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. കളർ വേരിയേഷൻസ് ഒക്കെ നന്നായിട്ട് എല്ലാ ലീഫിനും തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് ട്രൈ കളറിൻ്റെ പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റും നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻ്റ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120, 120 രൂപയാണ് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. ഒരു ഡോർഫ് വെറൈറ്റിയാണ് ബ്ലാക്ക് മെറൂൺ. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പം മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റുകൾക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ സീഡ്ലിങ്സ് ആണെങ്കിലും ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല. എന്നാൽ തന്നെ ഏകദേശം 4, 5, 6 ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഉള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ്. അടുത്തത് വരുന്നത് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് 10 ക്യാരറ്റും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിംഗ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ പിങ്ക് ലക്സബിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലക്സബ് വളരെ നല്ല ഒരു വെറൈറ്റിയാണ്.
അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 120 റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മജന്ത കുങ്കുമിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ അടുത്തത് വന്നിട്ടുള്ളത്. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് മജന്ത കുങ്കുമം. അതിൻ്റെ ആ കളർ എന്ന് പറഞ്ഞാൽ അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്. 150 റുപ്പീസാണ് കുങ്കുമിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ബ്ലാക്ക് സുമാത്ര, ബ്ലാക്ക് സുമാത്ര അല്ല, ബ്ലാക്ക് വിതുരിയുടെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫിൽ വന്നിട്ടുള്ള പാറ്റേൺസും സ്ട്രൈപ്സൊക്കെ കാണാൻ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രൈസ് വരുന്നത് 120, 120 രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് യൂണിക്കോണിൻ്റെ പ്ലാന്റാണ്, അല്ലെങ്കിൽ തായ് ഫ്രോസൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൈസൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 150 റുപ്പീസ്, 150 രൂപയാണ് നമ്മളുടെ തായ് ഫ്രോസണിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റുകളും തന്നെ നമുക്കിതിങ്ങനെ ഡബിൾ ഷൂട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പുതിയ വെറൈറ്റിയാണ്. ലീഫുകൾ നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ്ലിങ്സും നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. പ്രൈസ് വരുന്നത് 150, 150 രൂപയാണ് നമ്മളുടെ പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റിൻ്റെ സീഡ്ലിങ്ങിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് ഒത്തിരി ആളുകൾ എപ്പോഴും വാങ്ങിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇത് വലുതാവുമ്പോഴത്തേക്കും കാണാനായിട്ട്. പ്രൈസ് വരുന്നത് 200, 200 രൂപയാണ് നമ്മളുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ സീഡ്ലിങ്ങിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് ക്യാബേജ്. ലീഫുകളെല്ലാം ക്യാബേജ് പോലെ അടുക്കി അടുക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇതിന് ആ ഒരു പേര് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് യെല്ലോ ഡിലൈറ്റിൻ്റെ പ്ലാന്റാണ്. മെച്ചുവേർഡ് ആവുന്നതനുസരിച്ച് ഗ്രീൻ കളർ കംപ്ലീറ്റ് ആയിട്ട് മാറി ഒരു പിങ്ക് റെഡും യെല്ലോയും കൂടിയിട്ടുള്ളൊരു കളറായി വരും. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 200, 200 രൂപയാണ് നമ്മളുടെ യെല്ലോ ഡിലൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് aglonema ഫോർച്യൂൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഫോർച്യൂൺ അതുപോലെ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എലിസബത്ത്, അലക്സാണ്ട്രൈറ്റ് അങ്ങനെയൊക്കെ പല പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കരുത്തുള്ള സീഡ്ലിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 200 റുപ്പീസാണ് ആ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റാണ്. 200 റുപ്പീസാണ് എസ്കേഡയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. എപ്പോഴും വീഡിയോസിൽ എനിക്ക് പറയുന്ന സമയത്ത് തെറ്റിപ്പോകാറുണ്ട്. 120 എന്ന് ഞാൻ അറിയാതെ പറയുന്നതാണ്. ശരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് 120 ഉള്ളത് കൊണ്ട് പറയുമ്പോൾ അങ്ങനെ അറിയാതെ മാറിപ്പോകുന്നതാണ് കേട്ടോ. 200 റുപ്പീസാണ് കൊച്ചിൻ എസ്കേഡയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സൂത്രയുടെ ഇന്ന് 99-ൻ്റെ കൊണ്ടുവന്നത് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 250-യുടെ സൂത്രയുടെ പ്ലാന്റ് കാണിക്കാത്തത്. അടുത്തത് വരുന്നത് നമ്മളുടെ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരുപാട് എൻക്വയറീസൊക്കെ എപ്പോഴും ഉള്ളൊരു വെറൈറ്റിയും കൂടിയാണ്. വളർന്നു കഴിയുമ്പോഴാണെങ്കിലും കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പ്രൈസ് വരുന്നത് 250 റുപ്പീസ്, 250 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ടോപ്പ് റെയർ പ്ലാന്റാണ്, അഗ്ലോണിമ റോബർട്ട്. അഗ്ലോണിമ റോബർട്ടിൻ്റെ പ്ലാന്റ് വളരെ റെയറാണ്. അതിൻ്റെ മദർ പ്ലാന്റുകളൊന്നും തന്നെ നമുക്ക് ഇന്ത്യയിൽ അങ്ങനെ അധികം അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ്. പ്രൈസ് വരുന്നത് 250, 250 രൂപയാണ് അഗ്ലോണിമ റോബർട്ടിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ട്രൈ കളർ പിക്റ്റമാണ്. ട്രൈ കളർ പിക്റ്റത്തിൻ്റെ ശരിക്കും 3 കളേഴ്സ് കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ലീഫിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. മുമ്പ് പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് ട്രൈ കളർ പിക്റ്റം എന്നുള്ള രീതിയിൽ ബൈ കളർ പിക്റ്റമാണ് കാണുന്നത്. പക്ഷേങ്കിൽ ഇത് എക്സാക്റ്റ് ഇത്രയും ചെറിയൊരു പ്ലാന്റ് ആയിട്ട് പോലും ഇതിൽ കറക്റ്റ് ആ ഒരു 3 കളേഴ്സ് എടുത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. 250 റുപ്പീസാണ് ഈ ഒരു ട്രൈ കളർ പിക്റ്റത്തിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നതും വളരെ ടോപ്പ് റയർ ആയിട്ടുള്ള പ്ലാന്റാണ് തായ് സ്വീറ്റ് ബനാന അല്ലെങ്കിൽ പിങ്ക് ബനാന, പീച്ച് ബനാന എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. മറ്റുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ചിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ലീഫിൻ്റെ ലെങ്ത് ആണ് കേട്ടോ. നല്ല രീതിയിൽ നീളം വെച്ച് പോകുന്ന ലീഫാണ് നമ്മളുടെ തായ് ബനാനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വെറൈറ്റീനെ എന്താ ആ ഒരു ബനാനയുടെ ലീഫിൻ്റെ ലെങ്ത് ഉള്ളതുകൊണ്ട് തായ് ബനാന അല്ലെങ്കിൽ പിങ്ക് ബനാന എന്നൊക്കെ പറയുന്നത്. 350 റുപ്പീസാണ് നമ്മളുടെ തായ് ബനാനയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ലോട്ടസ് ഡിലൈറ്റ് ആണ് കേട്ടോ. എഗ്ലോണിമ വെറൈറ്റീസിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അത്രയും വെറൈറ്റീസിൽ വെച്ചിട്ട് ഇപ്പോഴും ഒരു ടോപ്പ് പൊസിഷനിൽ തന്നെ നിൽക്കുന്ന ടോപ്പ് പ്രയോറിറ്റി ഉള്ള ഒരു പ്ലാന്റാണ് നമ്മളുടെ ലോട്ടസ് ഡിലൈറ്റ്. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ ടോപ്പ് റെയർ എഗ്ലോണിമ എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ലിസ്റ്റിൽ ആദ്യം തന്നെ കാണാൻ പറ്റുന്ന പേരും നമ്മളുടെ ലോട്ടസ് ഡിലൈറ്റിൻ്റെ തന്നെയാണ്. മെച്ചോർഡ് പ്ലാന്റുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ലോട്ടസ് ഡിലൈറ്റിൻ്റെ പ്ലാന്റുകൾക്ക്. ഒരു മിനിയേച്ചർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പമൊന്നും വെക്കില്ല, എന്നാലും നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ സീഡ്ലിംഗ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സീഡ്ലിംഗ് ആണെങ്കിലും ഇതിന് അത്യാവശ്യം സൈസും കാര്യങ്ങളും ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മദർ പ്ലാന്റിന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കാര്യം ഓൾറെഡി ഇതിൽ ഏകദേശം ഒരു 7-8 ലീഫൊക്കെ വന്നിട്ടുള്ള സീഡ്ലിങ്ങുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 500 റുപ്പീസാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കോംബോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരും. മിനിമം 5 പ്ലാന്റ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു കോംബോ ഓഫറിൽ പ്ലാന്റുകൾ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള 99 റുപ്പീസിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്യില്ല കേട്ടോ. അത് ഒരു സ്പെഷ്യൽ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൽ നമുക്ക് കൂടുതൽ ഡിസ്കൗണ്ട്സ് ഒന്നും പോസിബിൾ അല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു thank you for watching and happy gardening.